ഈ മണിക്കൂറിൽ നമുക്ക് നമ്മുടെ അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ധ്യാനിക്കാം. നാം വിശ്വസിക്കുന്നത് ഏക ദൈവത്തിൽ എന്നതിനേക്കാൾ ത്രിത്വമായ ഏകദൈവത്തിലാണ്. Praise the Lord. ഇന്ന് ലോകത്തിൽ വ്യത്യസ്തങ്ങളായ മതങ്ങളുണ്ട്. ഏകദൈവത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്, ബഹുദൈവത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്. എന്നാൽ ക്രൈസ്തവ വിശ്വാസം ത്രിത്വമായ ഏകദൈവത്തിൽ ഉള്ള വിശ്വാസമാണ്, അഥവാ ത്രിത്വൈക ദൈവത്തിലുള്ള വിശ്വാസമാണ്. ദൈവത്തിൽ മൂന്നാളുകളുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. മൂന്നാളുകളുണ്ട് എന്ന് പറയുമ്പോഴും മൂന്നാളുകൾക്കും കൂടി ഒരേ ഒരു സത്തയേ ഉള്ളൂ. സാരാംശത്തിൽ മൂന്നാളുകളും ഒന്നാണ്. അതുകൊണ്ടാണ് യേശു പറയുന്നത്, പിതാവിനുള്ളതെല്ലാം പുത്രന്, പുത്രനുള്ളതെല്ലാം പിതാവിന്, പിതാവിനും പുത്രനുള്ളതെല്ലാം പരിശുദ്ധാത്മാവിൽ. അങ്ങനെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സത്തയിലൊന്നാണ്. എവിടെ പിതാവുണ്ടോ അവിടെ പുത്രനും പരിശുദ്ധാത്മാവുണ്ട്. എവിടെ പുത്രനുണ്ടോ അവിടെ പിതാവും പരിശുദ്ധാത്മാവുണ്ട്. എവിടെ പരിശുദ്ധാത്മാവുണ്ടോ അവിടെ പിതാവും പുത്രനും ഉണ്ട്. വേർതിരിക്കാനാവാത്ത രീതിയിൽ സത്തയിൽ അവരൊന്നാണ്. പിതാവിനോട് സത്തയിൽ സമനാണ് പുത്രൻ. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവും പിതാവിനോട് സമനാണ്, പുത്രനോട് സമനാണ്. പുത്രൻ പരിശുദ്ധാത്മാവിനോട് സമനാണ്, പിതാവിനോട് സമനാണ്. അതുകൊണ്ട് ഇവിടെ മൂന്ന് പേരും മൂന്നാളുകളാണ്. മൂന്നാളുകളുണ്ടെങ്കിൽ മാത്രമേ സ്നേഹം സാധിക്കുകയുള്ളൂ. മനഃശാസ്ത്രപരമായിട്ട് നമ്മൾ സമീപിക്കുമ്പോൾ സ്നേഹിക്കണമെങ്കിൽ, റിലേഷൻഷിപ്പ് ഉണ്ടാകണമെങ്കിൽ ആളുകൾ വേണം. രണ്ടുപേര് മാത്രമുള്ള ഒരു കൂട്ടായ്മയേക്കാൾ പൂർണ്ണമാണ് മൂന്ന് പേരുള്ളൊരു കൂട്ടായ്മ. അതുകൊണ്ടാണ് കർത്താവ് മൂന്നാമതൊരാളെ മുൻനിർത്തി, യേശുക്രിസ്തുവിനെ മുൻനിർത്തി വേണം നിങ്ങൾ സ്നേഹിക്കാനെന്ന് പറഞ്ഞത്. നിങ്ങളൊരു പാത്രം പച്ചവെള്ളം ഒരാൾക്ക് കുടിക്കാൻ കൊടുക്കുമ്പോൾ പോലും നിങ്ങൾ സ്വന്തം നാമത്തിൽ ഇത് ചെയ്യരുത്, പിന്നെയോ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യണം. അപ്പം മൂന്നാമതൊരാളെ മുൻനിർത്തിയുള്ള കൊടുക്കൽ വാങ്ങൽ, ഷെയറിങ്, അതിന് കൂടുതൽ വിശാലമായ അനുഭവമുണ്ട്, നിസ്വാർത്ഥമായ അനുഭവമുണ്ട്. രണ്ടുപേര് മാത്രമുള്ളിടത്ത് എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു സ്നേഹബന്ധമാണുള്ളത്. അതുകൊണ്ട് മൂന്നാമതൊരാളെ മുൻനിർത്തിയുള്ള സ്നേഹബന്ധത്തിന് കൂടുതൽ അനുഭവമുണ്ട്, വിശാലമാണ്, അതിന് കൂടുതൽ ശ്രേഷ്ഠമാണത്. അപ്പോൾ ദൈവം ത്രിത്വമാണ്. ത്രിത്വം ഒരു രഹസ്യമാണെങ്കിലും രഹസ്യങ്ങളെല്ലാം ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരുന്നതിനനുസരിച്ച് നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് ത്രിത്വൈക രഹസ്യത്തെക്കുറിച്ച് ധ്യാനിക്കുന്നത് തെറ്റായ കാര്യമൊന്നുമല്ല. ദൈവം വെളിപ്പെടുത്തി തരുന്നതിനനുസരിച്ച് നമുക്ക് അത് മനസ്സിലാകുന്നത്, ദൈവത്തിൻ്റെ വെളിപാട് സ്വീകരിക്കാൻ നമുക്ക് കഴിയുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്താലാണ്. അതുകൊണ്ട് ത്രിത്വത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കിങ്ങനെ മനസ്സിലാക്കാം. അതായത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും വേർതിരിക്കാനാവാത്ത രീതിയിൽ ഒരു സത്തയിൽ പങ്കുചേരുന്ന സാരാംശത്തിലൊന്നായിരിക്കുന്ന മൂന്ന് ദൈവ ആളുകളാണ്. അതുകൊണ്ടാണ് യേശുവിന് പറയാൻ പറ്റുന്നത്, എന്നെ കാണുന്നവർ പിതാവിനെ കാണുന്നു, ഞാനും പിതാവും ഒന്നാണ്. ഞാൻ പിതാവാണെന്നല്ല, ഞാനും പിതാവും ഒന്നാണ്. എന്നെ കാണുന്നവർ പിതാവിനെ കാണുന്നു. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. കർത്താവിൻ്റെ ആത്മാവാണ് എന്നിൽ പ്രവർത്തിക്കുന്നത്. നിങ്ങൾ കാണുന്നതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. യേശുവിൽ കാണുന്നതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. ഈ പരിശുദ്ധാത്മാവ് പിതാവിൻ്റെയും ആത്മാവാണ്, പുത്രൻ്റെയും ആത്മാവാണ്. അതുപോലെ തന്നെ നമുക്ക് പറയാൻ സാധിക്കും, യേശു പറയുന്നു, യേശുവിന് പറയാൻ സാധിക്കുന്നു, എൻ്റെ വാക്കുകൾ പിതാവിൻ്റെ വാക്കുകളാണ്, എൻ്റെ പ്രവൃത്തികൾ പിതാവിൻ്റെ പ്രവൃത്തികളാണ്. അപ്പം യേശുവിൻ്റെ വാക്കുകളാണ്, അതേസമയം പിതാവിൻ്റെ വാക്കുകളാണത്. യേശുവിൻ്റെ പ്രവൃത്തികളാണ്, അതേസമയം പിതാവിൻ്റെ പ്രവൃത്തികളാണ്. പരിശുദ്ധാത്മാവ് നിർവഹിക്കുന്ന പ്രവൃത്തിയാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ നമുക്ക് ഇത് ചിന്തിക്കാനായിട്ട്, മനസ്സിലാക്കാനായിട്ട് ചെറിയ ഉദാഹരണത്തിലൂടെ ഇത് വിശദീകരിച്ചാൽ നമുക്കറിയാം, ഇവിടെ ഫാൻ കറങ്ങുന്നു. ഇത് ഫാനിൻ്റെ പ്രവൃത്തിയാണോ? അതെ, ഫാനിൻ്റെ പ്രവൃത്തിയാണ്. ഫാനിൻ്റെ പ്രവൃത്തിയാണെന്ന് പറയുന്നത് പോലെ നമുക്ക് പറയാം ഇലക്ട്രിസിറ്റിയുടെ പ്രവൃത്തിയാണ്. അതുപോലെ നമുക്ക് പറയാം, എവിടെയോ ഇരുന്ന് നിഗൂഢമായി എവിടെയോ ഇരിക്കുന്ന ഒരു ജനറേറ്റർ കറങ്ങുന്നുണ്ട്, ആ ജനറേറ്ററിൻ്റെ പ്രവൃത്തിയാണെന്നും പറയാം. വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ജനറേറ്ററിൻ്റെ പ്രവൃത്തി ഫാനിൽ പരിശുദ്ധാത്മാവ് നിർവഹിക്കുന്നു, അങ്ങനെ ഫാൻ കറങ്ങുന്നു. പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി എന്ന അർത്ഥത്തിൽ ഇലക്ട്രിസിറ്റി നിർവഹിക്കുന്നു, അങ്ങനെ ഇലക്ട്രിസിറ്റിയുടെ പ്രവർത്തനത്താൽ ഫാൻ കറങ്ങുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറയാം, പിതാവിൻ്റെ സ്നേഹം പുത്രനിൽ പരിശുദ്ധാത്മാവ് ആവിഷ്കരിക്കുന്നു, പിതാവിൻ്റെ പ്രവൃത്തി പുത്രനിൽ പരിശുദ്ധാത്മാവ് നിർവഹിക്കുന്നു. ഇവിടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും വേർതിരിക്കാനാവാത്ത രീതിയിൽ ഒരു കാര്യം ചെയ്യുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ചിന്തിക്കുമ്പോൾ കുരിശുമരണം ആരുടെ പ്രവൃത്തിയാണ്?
കുരിശുമരണം യേശുക്രിസ്തുവിൻ്റെ പ്രവൃത്തിയാണ്, പിതാവിൻ്റെ പ്രവൃത്തിയുമാണ്, പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയുമാണ്. വേർതിരിക്കാനാവാത്ത രീതിയിൽ പിതാവിൻ്റെയും പ്രവൃത്തിയാണത്. കാരണം യേശു പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ പിതാവിൻ്റെ പ്രവൃത്തികളാണ്, പരിശുദ്ധാത്മാവ് എൻ്റെ മേലുണ്ട്, അതുകൊണ്ട് പരിശുദ്ധാത്മാവാണ് എന്നിൽ പ്രവർത്തിക്കുന്നത്. അവനെല്ലാം ചെയ്യുന്നത് പരിശുദ്ധാത്മാവിലാണ്. നെടുവീർപ്പിടുന്നത് പോലും പരിശുദ്ധാത്മാവിലാണ്. അവിടുന്ന് ആനന്ദിക്കുന്നത് പരിശുദ്ധാത്മാവിലാണ്, സംസാരിക്കുന്നത് പരിശുദ്ധാത്മാവിലാണ്. പരിശുദ്ധാത്മാവിൽ അവൻ സംസാരിക്കുന്നു, അവൻ പ്രവർത്തിക്കുന്നു, അവൻ ആനന്ദിക്കുന്നു, അവൻ നെടുവീർപ്പിടുന്നു, അവൻ കണ്ണീരൊഴുക്കുന്നു, എല്ലാം പരിശുദ്ധാത്മാവിലാണ്. അപ്പോൾ ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ പുത്രൻ്റെ പ്രവൃത്തി മാത്രമായിട്ട് നമുക്ക് കുരിശിലെ സ്നേഹാവിഷ്കാരത്തെ കാണാൻ പറ്റില്ല. പുത്രനിലാണത് ആവിഷ്കരിക്കപ്പെട്ടത്. പക്ഷേ പിതാവിൻ്റെ അതേ സ്നേഹമാണ് പുത്രനിലൂടെ ആവിഷ്കരിക്കപ്പെട്ടത്. അങ്ങനെയെങ്കിൽ പിതാവ് കുരിശിൽ വേദനിച്ചോ? സത്യമായിട്ടും വേദനിച്ചു. പരിശുദ്ധാത്മാവ് വേദനിച്ചോ? വേദനിച്ചു. പരിശുദ്ധ അമ്മ വേദനിച്ചോ? വേദനിച്ചു. ആ സ്നേഹ ഐക്യത്തിൽ വേദനിച്ചിട്ടുണ്ട്, സംശയമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ യേശുവിലൂടെ കണ്ടത് അദൃശ്യനായ പിതാവിൻ്റെ സ്നേഹമാണ്, പിതാവിൻ്റെ പ്രവർത്തനമാണ്, അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനവുമാണ്. അത് യേശുവിലൂടെയാണ് ആവിഷ്കരിക്കപ്പെട്ടത് എന്നേ ഉള്ളൂ. യേശു ഇല്ലായിരുന്നെങ്കിൽ നമുക്കിത് കാണാൻ പറ്റുമായിരുന്നില്ല. കാരണം യേശു മനുഷ്യരൂപമെടുത്ത് പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഗോചരമാകത്തക്ക രീതിയിൽ ഈ ഭൂമിയിൽ വന്നതുകൊണ്ടാണ് നമ്മളിത് അറിഞ്ഞത്. ഈ സ്നേഹം അനാദിയിലെയുള്ള സ്നേഹമാണ്, കുരിശിൽ മാത്രമായിട്ടുണ്ടായ സ്നേഹമല്ല, അനാദിയിലെയുള്ള സ്നേഹമാണ്. പക്ഷെ ആ സ്നേഹം അറിഞ്ഞത് കുരിശിലൂടെ വെളിപ്പെടുത്തിയപ്പോഴാണ്. അത് അനന്തമായ സ്നേഹമാണ്. ഇനി ഇതിനപ്പുറം ഒന്നും വെളിപ്പെടാനില്ല, അത്രയ്ക്കും അനന്തമാണ്, അനന്തമായ സ്നേഹമാണ്, മാറ്റമില്ലാത്ത സ്നേഹമാണ്. അപ്പോൾ കുരിശിലൂടെ വെളിപ്പെട്ട സ്നേഹം അനന്തമായ സ്നേഹമാണ്. അതാണ് പൗലോസ് പറയുന്നത്, ദൈവത്വത്തിൻ്റെ പൂർണ്ണത മുഴുവനും അവനിൽ മൂർത്തീഭവിച്ചിരിക്കുന്നു. കൊളോസോസാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 9-ാം വാക്യം. ദൈവത്വത്തിൻ്റെ പൂർണ്ണത മുഴുവനും യേശുക്രിസ്തുവിൽ മൂർത്തീഭവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഉടലെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ദൃശ്യ ആവിഷ്കാരം കാണത്തക്ക രൂപം കൈവരിച്ചിരിക്കുന്നു എന്നാണ്. Praise the Lord. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു മനുഷ്യ വ്യക്തിത്വത്തിൽ അല്ലെങ്കിൽ മനുഷ്യാവസ്ഥയിൽ, മനുഷ്യപ്രകൃതിയിൽ, ഒരു മനുഷ്യ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സ്നേഹം എന്തുമാത്രം വെളിപ്പെടാമോ അതിൻ്റെ പരമാവധിയിൽ വെളിപ്പെട്ടു. ദൈവത്വം അതിൻ്റെ പൂർണ്ണതയിൽ വെളിപ്പെട്ടു എന്നതിനേക്കാൾ ദൈവത്തിന് ഒരു മനുഷ്യനിൽ എന്തുമാത്രം വെളിപ്പെടാമോ അത്രയും വെളിപ്പെട്ടു എന്നാണ്. അതിനപ്പുറം ദൈവമില്ലെന്നല്ല അർത്ഥം. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുക്കുന്നു, ഇതിനകത്ത് ശുദ്ധമായ ഉപ്പ് അങ്ങ് അലിയിച്ച് ചേർത്ത് അലിയിച്ച് ചേർത്ത് പരമാവധി അലിയിച്ച് ചേർത്ത് കഴിയുമ്പോൾ അതൊരു പൂരിത ലായനിയായിരുന്നു. ഈ പൂരിത ലായനി നമ്മൾ ടേസ്റ്റ് ചെയ്താൽ അല്ലെങ്കിൽ രുചിച്ച് നോക്കിയാൽ ഉപ്പ് രസത്തിൻ്റെ അതിൻ്റെ പരമാവധി നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ലോകത്തിലെ ഉപ്പ് മുഴുവനും അതിനകത്ത് അലിയിച്ചു എന്ന് വരുന്നുണ്ടോ? ഈ ലോകത്തിലെ ഉപ്പ് മുഴുവനും അതിനകത്ത് അലിയിച്ചു എന്ന് വരുന്നില്ല. ഉപ്പ് രസം അതിൻ്റെ പരമാവധിയിൽ നമ്മൾ അതിലൂടെ രുചിച്ചറിയാൻ പറ്റുന്നു എന്ന് പറയുന്നത് പോലെ ദൈവത്തിൻ്റെ മഹത്വം ഒരു മനുഷ്യനിൽ എന്തുമാത്രം ആവിഷ്കരിക്കാമോ, ദൈവത്തിൻ്റെ സ്നേഹം ഒരു മനുഷ്യനിൽ എന്തുമാത്രം ആവിഷ്കരിക്കാമോ, ദൈവത്തിൻ്റെ കാരുണ്യം ഒരു മനുഷ്യനിൽ എന്തുമാത്രം ആവിഷ്കരിക്കാമോ, അതിൻ്റെ പരമാവധിയിൽ അതിൻ്റെ പരമകാഷ്ഠയിൽ യേശുക്രിസ്തുവിൽ ആവിഷ്കരിച്ചു. യേശുക്രിസ്തുവിലൂടെ വെളിപ്പെടുത്തി, യേശുക്രിസ്തുവിലൂടെ മൂർത്തീഭവിച്ച് നമുക്ക് അനുഭവവേദ്യമാക്കി തന്നു എന്നുള്ളതാണ്. ഇത് അനാദിയിലേയുള്ള സ്നേഹമാണ്, ഇത് അനന്തമായ സ്നേഹമാണ്, മാറ്റമില്ലാത്ത സ്നേഹമാണ്. അപ്പം അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിന് മുമ്പ് ദൈവം ക്ഷമിച്ചില്ലായിരുന്നോ? ചിലരൊക്കെ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ദൈവം കോപിച്ചിരിക്കുകയായിരുന്നു, യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തോടു കൂടിയാണ് പിതാവായ ദൈവം ക്ഷമിച്ചത് എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അത് ശരിയാണോ? ഒരിക്കലുമല്ല. കാരണം യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തോടും യേശുക്രിസ്തുവിൻ്റെ കുരിശിലെ പ്രാർത്ഥനയോടും കൂടിയാണ്, അതിൻ്റെ പേരിലാണ് പിതാവ് ക്ഷമിച്ചത് എന്ന് വന്നാൽ അതിന് മുമ്പ് പിതാവ് ക്ഷമിച്ചില്ലെന്ന് വരും. അതിനർത്ഥം ദൈവം നിത്യമായ സ്നേഹമല്ലെന്ന് വരും. യേശുക്രിസ്തു ദൈവത്തിൻ്റെ ആവിഷ്കാരമല്ലെന്ന് വരും. കാരണം യേശുക്രിസ്തു പറയുന്നു, എന്നെ കാണുന്നവൻ പിതാവിനെ തന്നെയാണ് കാണുന്നത്. അപ്പോൾ യേശുക്രിസ്തു പറഞ്ഞതുകൊണ്ടാണ് പിതാവ് ക്ഷമിച്ചതെങ്കിൽ അതുവരെ പിതാവ് ക്ഷമിക്കാതിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തുവും പിതാവും ഒന്നല്ലെന്ന് വരുന്നു. ഒരേ മനോഭാവമുള്ളവരല്ലല്ലോ. അവിടെ എല്ലാം പ്രശ്നമുണ്ടാകും. അതുപോലെ തന്നെ ചിലരൊക്കെ പറയാറുണ്ട്, ദൈവത്തിൻ്റെ സ്നേഹം നമ്മൾ കുരിശിൽ കണ്ടു, കാരുണ്യം കണ്ടു, പക്ഷേ ഈ കുരിശിലെ കാരുണ്യവും സ്നേഹമൊന്നും അന്ത്യവിധി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവുകയില്ല. അന്ത്യവിധി വരെ ഇതുള്ളൂ. അന്ത്യവിധി കഴിഞ്ഞാൽ പിന്നെ കാരുണ്യമൊന്നും ഉണ്ടാവുകയില്ല, കർക്കശമായ നീതി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ ദൈവത്തിൻ്റെ കാരുണ്യവും സ്നേഹവും ഒന്നും അനന്തമല്ലെന്ന് വന്നില്ലേ അന്നേരം? ഇതൊക്കെ ഒരു കുരിശിൽ കാണിച്ചൊരു വേലത്തരമാണെന്ന് വന്നില്ലേ? അപ്പം ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം അനാദിയിലേ ഉള്ളത്, അതാണ് കുരിശിൽ നമ്മൾ കണ്ടത്. അല്ലാതെ അത് തൽക്കാലത്തേക്കുള്ളതല്ല, അത് അന്ത്യവിധിക്ക് ശേഷം ഇല്ലാത്തതുമല്ല, അന്ത്യവിധിയോടുകൂടി തീരുന്നതുമല്ല. ഞാനൊരു സ്ഥലത്ത് ഒരു ഇടവകയിൽ ചെന്നപ്പോഴും അവിടുത്തെ വികാരിച്ചൻ എന്നോട് പറഞ്ഞു, ഇവിടെ നല്ലൊരു പ്രാർത്ഥനാ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ആ പ്രാർത്ഥനാ ഗ്രൂപ്പുകാരൊക്കെ ഛിന്നഭിന്നമായിക്കൊണ്ടിരിക്കുകയാണ്. അവരെ ഒന്നുകൂടെ ഒന്ന് ഉണർത്താൻ വേണ്ടി ഞാൻ അവരെ ധ്യാനത്തിലേക്കൊക്കെ പറഞ്ഞുവിടാൻ നോക്കിയിട്ട് ഇപ്പം പലരും പോകുന്നില്ല, ധ്യാനത്തിൽ പോകാനും അവർക്ക് താല്പര്യമില്ല. അപ്പോൾ ഞാൻ അവരിൽ ചിലരെ കണ്ട് സംസാരിച്ചപ്പോഴവർ പറഞ്ഞു, ഇവരൊന്നിച്ചൊരു ധ്യാനത്തിന് പോയി നേരത്തെ. ഈ ധ്യാനത്തിൽ അവർ കേട്ട ഒരു സന്ദേശം ഇതായിരുന്നു, ദൈവത്തിൻ്റെ അപാരമായ കാരുണ്യത്തിൻ്റെ പ്രവാഹമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഇത് കരുണയുടെ യുഗമാണ്. 1997 വരെ ദൈവത്തിൻ്റെ കരുണയുടെ യുഗമാണ്. 97 കഴിഞ്ഞാൽ പിന്നെ കരുണയുടെ യുഗം അവസാനിച്ച് കർക്കശമായ നീതിയുടെ യുഗം ആരംഭിക്കാൻ പോവുകയാണ്.
അതുകൊണ്ട് ധ്യാനിക്കാനുള്ളവരെല്ലാം 97-ന് മുമ്പ് വന്ന് ധ്യാനിച്ച് ദൈവത്തിൻ്റെ അപാരമായ കരുണയെ പ്രാപിക്കണം. ശരിയാണ്, തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ കരുണ സ്വീകരിക്കാനും പ്രാപിക്കാനും ഒക്കെ അനുകൂലമായ ചില സാഹചര്യങ്ങളുണ്ട്. പക്ഷേ 97 കഴിഞ്ഞാൽ പിന്നെ ദൈവത്തിൻ്റെ കരുണയുടെ യുഗം തീർന്ന് കർക്കശമായ നീതിയുടെ യുഗമാണ് പിറക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ അതവരങ്ങ് വിശ്വസിച്ചുകൊണ്ട് അവരിങ്ങനെ ചിന്തിച്ചു, 97 കഴിഞ്ഞു, ഇനിയിപ്പോൾ പോയിട്ട് കാര്യമൊന്നും ഇല്ല. അപ്പോൾ ദൈവത്തിൻ്റെ കരുണയ്ക്ക് ലിമിറ്റുണ്ടോ? ഇത്രയേ ഉള്ളൂ എന്ന് ലിമിറ്റുണ്ടോ? ഒരിക്കലും ലിമിറ്റ് ചെയ്യാൻ പാടില്ലാത്ത രീതിയിൽ അത്ര വലിയ കാരുണ്യമാണ് യേശു നമുക്ക് കാണിച്ചു തന്നത്. അതുകൊണ്ടത് കാലത്തിനനുസരിച്ച് ലിമിറ്റ് ചെയ്യുന്നതോ അന്ത്യവിധി വരെയുള്ളതും അതിനുശേഷം ഇല്ലാത്തതൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ദൈവത്തിൻ്റെ കരുണ യേശുക്രിസ്തുവിലൂടെ വെളിപ്പെട്ടു. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും കാരുണ്യവും ഒക്കെ യേശുക്രിസ്തുവിലൂടെ വെളിപ്പെട്ടു. അത് പരിശുദ്ധാത്മാവിൻ്റെ അതേ കാരുണ്യം തന്നെയാണ്. അത് ദൈവത്തിൻ്റെ ത്രിത്വൈകമായ ദൈവത്തിൻ്റെ കാരുണ്യമാണ്, അത് വെളിപ്പെട്ടു. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പിതാവിനെയും പുത്രനെയും ഒരിക്കലും രണ്ടായിട്ട് കാണരുത്. ചിലരങ്ങനെ രണ്ടായിട്ട് കാണുന്നു. യേശുക്രിസ്തു എന്തിനാണ് കുരിശിൽ മരിച്ചത്, എന്തിനാണ് ഈ പാടുപീടകൾ സഹിച്ചത്, ഈ ശിക്ഷയെല്ലാം ഏറ്റതെന്ന് ചോദിക്കുമ്പോൾ ചിലർ നൽകുന്ന വിശദീകരണം ഇതാണ്: പിതാവായ ദൈവത്തിൻ്റെ നീതി ഇതാവശ്യപ്പെടുന്നതാണ്. പിതാവായ ദൈവത്തിൻ്റെ നീതി ഇതാവശ്യപ്പെടുന്നെന്ന് പറയുമ്പോൾ തെറ്റ് ചെയ്യുന്നവൻ ശിക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് പിതാവായ ദൈവത്തിൻ്റെ നീതിയെന്നും, തെറ്റ് ചെയ്ത മനുഷ്യന് തെറ്റിന് ആനുപാതികമായൊരു ശിക്ഷ ഏറ്റുവാങ്ങാനുള്ള ശേഷിയില്ലാത്തതുകൊണ്ട് മനുഷ്യന് പകരമായിട്ട് ആരെങ്കിലും വന്ന് ഈ ശിക്ഷ ഏറ്റെടുക്കണം. അങ്ങനെ നോക്കിയപ്പോഴും ഒരു മനുഷ്യനും പകരക്കാരനായിട്ട് വരാൻ കഴിയില്ല, അതിനുള്ള ശേഷിയില്ല. അതുകൊണ്ട് ദൈവം തന്നെ മനുഷ്യൻ്റെ ശിക്ഷാവിധി, ദൈവം മനുഷ്യനെ വിധിച്ച ശിക്ഷാവിധി ഏറ്റെടുക്കാൻ ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് ഇറങ്ങി വന്ന് ഈ ശിക്ഷാവിധി ഏറ്റെടുത്തു. അങ്ങനെ ദൈവത്തിൻ്റെ നീതി ശമിപ്പിച്ചു, അല്ലെങ്കിൽ നീതി കോപം ശമിപ്പിച്ചു എന്നൊക്കെയുള്ള ചില വിശദീകരണങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് മനുഷ്യൻ ചോദിക്കാം, യേശുക്രിസ്തു ക്ഷമിച്ചതുപോലെ പിതാവിനും അങ്ങോട്ട് ക്ഷമിച്ചാൽ പ്രശ്നം തീരുമായിരുന്നില്ലേ? ഇത് ക്ഷമിക്കുന്ന പ്രശ്നമല്ല, ക്ഷമിച്ച വിവരം മനുഷ്യന് മനസ്സിലാകാത്ത പ്രശ്നമാണ്. ദൈവം ക്ഷമിക്കാത്ത പ്രശ്നമല്ല, ദൈവം ക്ഷമിച്ചു എന്നുള്ളത് ആ യാഥാർത്ഥ്യം, ആ സംഭവം, ആ സത്യം മനുഷ്യന് മനസ്സിലാകാത്ത പ്രശ്നമാണ്. അപ്പം മനുഷ്യന് മനസ്സിലാകാത്തതാണ് പ്രശ്നമെങ്കിൽ എന്ത് വേണം? മനുഷ്യനെ അതൊന്ന് മനസ്സിലാക്കി കൊടുക്കണം. കാണത്തക്ക രീതിയിൽ, പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഗോചരമാകത്തക്ക രീതിയിൽ കാണപ്പെടുന്ന രീതിയിൽ അത് മനസ്സിലാക്കി കൊടുക്കണം. അപ്പം ഇവിടെ ദൈവത്തിൻ്റെ നീതിയെ തെറ്റിദ്ധരിക്കുകയാണ്. ദൈവത്തിൻ്റെ നീതി എന്ന് പറയുന്നത് എന്താണ്? ദൈവത്തിൻ്റെ നീതി എന്ന് പറയുന്നത് ദൈവം സൃഷ്ടിച്ച മനുഷ്യന് ദൈവത്തോട് സഹവസിക്കാൻ കഴിയാതായിരിക്കുന്ന ഈ സാഹചര്യ അനീതിയാണ്.
ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ പിശാചിൻ്റെ വഞ്ചനയിൽപ്പെട്ട് ദൈവത്തിൽ നിന്ന് അകന്നു കഴിയുന്നത് അനീതിയാണ്. അങ്ങനെയെങ്കിൽ അകന്നു കഴിയുന്ന മനുഷ്യനെ ദൈവത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതാണ് ദൈവത്തിൻ്റെ നീതി. അതാണ് വിശുദ്ധ കുർബാനയിൽ മനോഹരമായൊരു പ്രാർത്ഥനയുണ്ട്, കർത്താവെ അങ്ങേ ഞങ്ങളുമായി രമ്യതപ്പെടുത്തുന്ന നീതിയുടെ പ്രവൃത്തികളാൽ എന്നൊരു പ്രാർത്ഥന. അപ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നു പോയവർ, ശത്രുക്കളായിരുന്ന അവസ്ഥയിൽ ദൈവത്തെ ശത്രുവായി കണ്ട് അകന്നു പോയ മനുഷ്യന് ദൈവത്തെങ്കിലേക്ക് മടങ്ങി വരാൻ സാധിക്കുന്ന ഒരു പ്രവൃത്തി, അതാണ് യേശുക്രിസ്തുവിൻ്റെ കുരിശിലെ പ്രവൃത്തി. അതാണ് നീതിയുടെ പ്രവൃത്തി. ഞങ്ങളെ എല്ലാവരെയും അങ്ങയുമായി രമ്യതപ്പെടുത്തുന്ന നീതിയുടെ പ്രവൃത്തി. അപ്പോൾ കുരിശ് എന്ന് പറഞ്ഞാൽ അത് ദൈവനീതിയുടെ ഒരു പ്രവൃത്തിയാണ്. ദൈവനീതി എന്ന് പറഞ്ഞാൽ മനുഷ്യനെ ദൈവം വിധിച്ചിരിക്കുന്ന അല്ലെങ്കിൽ വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവകാശമായി കൊടുത്തിരിക്കുന്ന സ്വർഗ സൗഭാഗ്യം അവന് കിട്ടുക എന്നുള്ളത് നീതിയാണ്. സാത്താൻ്റെ വഞ്ചനയിൽപ്പെട്ട അവൻ അകന്നിരിക്കുന്ന അനീതിയാണ്. ഈ അകന്നിരിക്കുന്ന അനീതി ഇല്ലാതാക്കണം. ദൈവത്തിങ്കിലേക്ക് തിരികെ വന്ന് ഈ ദൈവികമായ സൗഭാഗ്യത്തിലേക്ക് മനുഷ്യൻ തിരികെ പ്രവേശിക്കുക എന്നുള്ളത് നീതിയാണ്. അങ്ങനെയുള്ള ആ ഒരു സംഭവം നടക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ക്ഷമയെക്കുറിച്ചും പാപമോചനത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ കാരുണ്യത്തെക്കുറിച്ചും എല്ലാം തിരിച്ചറിഞ്ഞ് വിശ്വാസം ഉണ്ടാകണം. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ കുരിശിലെ പ്രവൃത്തി ദൈവത്തിൻ്റെ നീതിയുടെ പ്രവൃത്തിയാണ്. മനുഷ്യനെ ദൈവത്തിങ്കിലേക്ക് തിരികെ കൊണ്ടുവരുന്ന പ്രവൃത്തിയാണ്. അത് പിതാവിൻ്റെ നീതിയാണ്, പുത്രൻ്റെ നീതിയാണ്, പരിശുദ്ധാത്മാവിൻ്റെ നീതിയാണത്. അതുകൊണ്ടാണ് അതിനെ നീതിയുടെ പ്രവൃത്തി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ രീതിയിൽ കാണരുത്. ഈ ഭൂമിയിലെ ന്യായാധിപന്മാർ തെറ്റുകൾക്കൊക്കെ നീതിപൂർവം ശിക്ഷ കൊടുക്കുന്നുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചുള്ള. അങ്ങനെയുള്ളൊരു ശിക്ഷ പിതാവായ ദൈവം മനുഷ്യനെ വിധിച്ചെന്നും ആ ശിക്ഷ മനുഷ്യനെ കൊണ്ട് താങ്ങാൻ പറ്റാത്തതുകൊണ്ട് സ്വർഗത്തിൽ നിന്ന് പുത്രൻ തന്നെ ഇറങ്ങി വന്ന് മനുഷ്യനായിട്ടത് താങ്ങിയെന്നും അതിൻ്റെ പേരിൽ പിതാവ് പ്രസാദിച്ചെന്നും അങ്ങനെ പിതാവ് മനുഷ്യനെ ശിക്ഷിക്കണ്ട എന്ന് തീരുമാനിച്ചെന്നും ഇങ്ങനെയൊക്കെയുള്ള വിശദീകരണങ്ങൾ നമ്മൾ കേട്ടിരിക്കാം. കേട്ടിട്ടുണ്ടോ? അങ്ങനെയൊക്കെയുള്ള വിശദീകരണങ്ങൾ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും നമുക്ക് യഥാർത്ഥമായൊരു ആധ്യാത്മിക ജീവിതത്തിലേക്ക് കടന്നു വരാൻ പറ്റില്ല. കാരണം യഥാർത്ഥമായ ആധ്യാത്മിക ജീവിതം എന്ന് പറയുന്നത് യേശുക്രിസ്തു വഴിയുള്ള ബന്ധത്തിൽ ആരംഭിച്ച് അത് പിതാവിനോടും പരിശുദ്ധാത്മാവിനോടുള്ള ത്രിത്വൈക കൂട്ടായ്മയിൽ അത് വികാസം പ്രാപിക്കുന്ന ഒരു സ്നേഹബന്ധമാണത്. സാധാരണ ആളുകൾ ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ചിലർ ഇങ്ങനെയൊക്കെ പ്രസംഗിച്ചിട്ടുണ്ട്. ആരുടെയും കുറ്റമല്ല, അങ്ങനെ മനസ്സിലായുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ പിതാവിൻ്റെ കോപം, പിതാവിൻ്റെ ക്രോധം ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുന്ന സമയത്താണ് യേശു കുരിശിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ചത്, എൻ്റെ പിതാവേ ക്ഷമിക്കണമേ. അങ്ങനെ ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോഴേക്കും ഇവരോട് ക്ഷമിക്കണമേ പൊറുക്കണമെന്ന് പ്രാർത്ഥിച്ചപ്പം പിതാവ് ആ കോപം അങ്ങ് അടക്കി.
അന്ന് ഭൂമിയൊക്കെ വിണ്ടു കീറി തുടങ്ങിയായിരുന്നു. ഈ പുത്രനോട് കാണിച്ച ഈ വലിയ ക്രൂരത കണ്ട് അങ്ങനെ ഭൂമി വിണ്ടു കീറി തുടങ്ങിയായിരുന്നു. എല്ലാം ഭൂമി കുലുക്കമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം യേശു അവിടെ കിടന്ന് പ്രാർത്ഥിച്ചതോടുകൂടി പിതാവിൻ്റെ കോപം അടങ്ങി, അതുകൊണ്ടെല്ലാം ശാന്തമായിരുന്നു. അപ്പം അങ്ങനെ കോപിക്കുന്ന ഒരു പിതാവിൻ്റെ ചിത്രമാണെങ്കിൽ യേശു പറയുന്ന എന്നെ കാണുന്നവനാണ് പിതാവിനെ കാണുന്നത്. അപ്പോൾ രണ്ടും, യേശുവും പിതാവും രണ്ടായിപ്പോയി, ഒന്നല്ലാതായിപ്പോയി. പരിശുദ്ധാത്മാവും പിതാവും പുത്രനും ഒന്നാണെന്നുള്ള സങ്കല്പം തന്നെ അവിടെ ഭഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. അതല്ല സത്യം. അതുകൊണ്ട് നീതിയുടെ പ്രവൃത്തി എന്ന് പറയുന്നത് ഈ ഒരു പ്രവൃത്തി പിതാവുമായി അല്ലെങ്കിൽ ദൈവവുമായി മനുഷ്യനെ അനുരഞ്ജിപ്പിക്കുന്ന പ്രവൃത്തിയാണ്. ആ നീതിയുടെ പ്രവൃത്തിയാണ് നമ്മളും ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ ത്രിത്വത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് പുത്രനിൽ നമ്മൾ കണ്ടത് പിതാവിനെയാണ്, പരിശുദ്ധാത്മാവിനെയാണ്. ദൃശ്യമായ ആവിഷ്കാരമായിരുന്നത്. ഇനി നമ്മുടെ വിശ്വാസത്തിൻ്റെ രണ്ടടിസ്ഥാനങ്ങളിൽ ഒന്നാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് ദൈവത്തിൻ്റെ ഏകത്വവും ത്രിത്വവും. രണ്ടാമത്തെ അടിസ്ഥാനം എന്താണ്? പുത്രൻ തമ്പുരാൻ്റെ മനുഷ്യാവതാരവും കുരിശുമരണവും ഉത്ഥാനവും മനുഷ്യവർഗത്തിൻ്റെ വീണ്ടെടുപ്പ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പുത്രൻ തമ്പുരാൻ്റെ രക്ഷാകര പ്രവൃത്തിയിലൂടെയാണ് മനുഷ്യവർഗത്തിന് വീണ്ടെടുപ്പ് സംഭവിച്ചത്. അപ്പം വീണ്ടെടുപ്പ് എന്ന് പറഞ്ഞാലും പാപമോചനം എന്ന് പറഞ്ഞാലും പാപപരിഹാരം എന്ന് പറഞ്ഞാലും രക്ഷ എന്ന് പറഞ്ഞാലും എല്ലാം ഒന്ന് തന്നെയാണ്. യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണം മനുഷ്യവർഗത്തിന് വീണ്ടെടുപ്പായി തീർന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവത്തിൽ നിന്ന് അകന്നു പോയവരെ വീണ്ടും ദൈവത്തെങ്കിലേക്ക് അനുരഞ്ജിപ്പിച്ചു, അതാണ് വീണ്ടെടുപ്പെന്ന് പറയുന്നത്. അതുപോലെ തന്നെ പാപമോചനമാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവം മനുഷ്യൻ്റെ പാപം ക്ഷമിച്ചു എന്ന സത്യം ഇതിലൂടെയാണ് മനസ്സിലാക്കിയത്. അങ്ങനെ പാപം മോചിച്ചു എന്നുള്ളത് അവിടുന്ന് വ്യക്തമാക്കി തന്നു എന്നുള്ളതുകൊണ്ട് പാപമോചനത്തിൻ്റെ പ്രവൃത്തിയാണ്. അത് പാപപരിഹാരമാണ് എന്ന് പറയുന്നതുകൊണ്ടാണ് പാപപരിഹാരമാണെന്ന് പറയാൻ കാരണം മനുഷ്യന് അവിശ്വാസമായിരുന്നു ദൈവത്തിൽ, ആ അവിശ്വാസം പരിഹരിച്ചു കൊടുത്തു. ദൈവത്തെക്കുറിച്ചുള്ള തെറ്റായ അറിവുകളൊക്കെ പരിഹരിച്ച് ശരിയായ അറിവ് കൊടുത്തു. ദൈവവുമായിട്ടുള്ള അകലം പരിഹരിച്ച് അടുപ്പമുണ്ടാക്കി. ദൈവവുമായിട്ടുള്ള ബന്ധവിച്ഛേദം മാറ്റി ബന്ധമായി. അങ്ങനെ എല്ലാം പരിഹരിച്ചു. അതാണ് യേശുക്രിസ്തുവിൻ്റെ രക്ഷാകരമായ പ്രവർത്തനങ്ങളാണ് മനുഷ്യവർഗത്തിൻ്റെ രക്ഷയ്ക്ക് അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത്. വേറൊരു രക്ഷ ഇതല്ലാതെ വേറൊരു രക്ഷയില്ല. രക്ഷ എന്ന് പറഞ്ഞാൽ ദൈവം ആഗ്രഹിക്കുന്ന പൂർണ്ണതയിലേക്ക് മനുഷ്യനെ കൊണ്ടുവരുന്നതാണ് രക്ഷ. ദൈവം ആഗ്രഹിക്കുന്ന അവസ്ഥയിലേക്ക്, പൂർണ്ണതയിലേക്ക് മനുഷ്യനെ കൊണ്ടുവരുന്നതാണ് രക്ഷ. അപ്പം അടിസ്ഥാനപരമായ നമ്മുടെ വിശ്വാസം ദൈവത്തിൻ്റെ ഏകത്വവും ത്രിത്വവുമാണ്. പുത്രൻ തമ്പുരാൻ്റെ മനുഷ്യാവതാരം, കുരിശുമരണവും മനുഷ്യവർഗത്തിൻ്റെ വീണ്ടെടുപ്പും രക്ഷയുമാണ്. ഈ കാര്യമാണ് നമ്മൾ വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്.